ഇന്നിപ്പോൾ നമ്മളിവിടെ chooralmala അങ്ങാടിയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയ കടകൾ, ഭാഗികമായി തകർന്ന കടകൾ, ബാക്കി വന്ന കടകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഇതുപോലെ ചളി നിറഞ്ഞിരിക്കുകയാണ്. വെള്ളം കയറിയത് കാരണം ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ കേടുവന്നിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി വെക്കാനും ഇവിടെ ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. വിവിധ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകർ ഇവിടെ സജീവമായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ദുരന്തം സംഭവിച്ച ഉടനെ ഈ റോഡ് മാത്രമാണ് ക്ലിയർ ചെയ്തിട്ടുള്ളൂ. കടകളോ കടകളുടെ ഉൾഭാഗമോ അതിലേക്കുള്ള വഴികളോ ഒന്നും ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള പണികളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി വയനാട് ജില്ലയിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജെ സി ബി മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചൂരൽമല വന്ന് ഇറങ്ങിയപ്പോൾ വ്യാപാരി വ്യവസായി വയനാട് ജില്ലാ പ്രസിഡന്റ് ജോജിൻ അവറുകളെ കണ്ടു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ചൂരൽമല mundakai ഭാഗത്തെ വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും അവസ്ഥ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഷബീറ നിങ്ങളടക്കമുള്ള ഒരുപാട് ആളുകളുടെ സഹായവും പിന്തുണയുമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ വലിയൊരു ആശ്വാസം. അറിയാം, chooralmala mundakai പ്രദേശം നിങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. നമ്മളൊരു തോട്ടത്തിൽ കയറിയാൽ പൂ പറിക്കുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള പൂ പറിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ പ്രകൃതി ദുരന്തം വന്നപ്പോൾ വയനാടിൻ്റെ ഏറ്റവും പ്രകൃതി ഭംഗിയുള്ള ഭാഗം തന്നെയാണ് എടുത്തു പോകപ്പെട്ടത്. നമുക്ക് ഈ നാട്ടിലുള്ള ആളുകളെ നഷ്ടമായി, വീടുകളും ജീവജാലങ്ങളും എല്ലാം നഷ്ടമായി. അതോടൊപ്പം തന്നെ വ്യാപാര മേഖലയിൽ പറയുമ്പോൾ വ്യാപാരികളായ ഏഴ് കച്ചവടക്കാരെ നമുക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾ കുടുംബാംഗങ്ങളിൽ നിന്നും ഏകദേശം എഴുപത്തിമൂന്ന് ആളുകളാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അങ്ങനെ ഓരോ വ്യാപാരികളുടെയും കുടുംബത്തിൽ നിന്നും ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അറിയാം, മറ്റ് സന്നദ്ധ സംഘടനകളും ആളുകളും എല്ലാം ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായും മറ്റു കാര്യങ്ങളൊക്കെ വളരെയധികം സഹകരിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് chooralmala ടൗണിലെ ബാക്കിയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും നേതൃത്വത്തിൽ വലിയ നിര തന്നെ വയനാട് ജില്ലയിലെ ഓരോ യൂണിറ്റുകളിൽ നിന്നും വന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും നമ്മളെ സഹായിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന പോലെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളും ടൗണും ശുചീകരിക്കുന്നതിന് നമ്മളോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ വ്യാ വീടുകൾ നഷ്ടപ്പെടുകയും കൃഷിഭൂമി നഷ്ടപ്പെടുകയും ബിൽഡിംഗ് നഷ്ടപ്പെടുന്ന ആളുകളുടെയൊക്കെ നാശനഷ്ടം ഗവൺമെൻറ് കണക്കാക്കുന്നുണ്ട്. അതിനുള്ള അതോറിറ്റീനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ വ്യാപാര സ്ഥാപനങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നതിന് ഇതുവരെയും അതിനുവേണ്ടി ഒരു നോഡൽ ഓഫീസറെ നിയോഗിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. മന്ത്രിസഭാ ഉപസമിതിയുമായും ജില്ലാ കളക്ടറുമായും നമ്മൾ സംസാരിച്ച പ്രകാരമാണ് ഇപ്പോൾ അതിനുവേണ്ടി ഒരു നോഡൽ ഓഫീസറെ വെച്ചിട്ടുള്ളത്. ആ നോഡൽ ഓഫീസറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം വ്യാപാര സ്ഥാപനങ്ങളുടെ നാശനഷ്ടത്തിന് കണക്കെടുത്തിരുന്നു. അപ്പം ആദ്യം നമുക്ക് അറുപത്തിമൂന്ന് വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നതായിട്ടായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രാഥമിക കണക്കുണ്ടായിരുന്നത്. പക്ഷേ ഓരോ കടകളും ഷട്ടർ തുറന്ന് പരിശോധിച്ച് വന്നപ്പോഴാണ് ഇപ്പോൾ എഴുപത്തെട്ടോളം വ്യാപാര സ്ഥാപനങ്ങളിൽ തന്നെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയോളമുള്ള നാശനഷ്ടത്തിന്റെ കണക്ക് ഓരോ കടകളിൽ നിന്ന് ഞങ്ങൾ ശേഖരിച്ച പ്രകാരമുള്ള കണക്ക് പ്രകാരം ഇരുപത്തഞ്ച് കോടിയോളം രൂപയുടെ നാശനഷ്ടം ചെറുകിട വ്യാപാര മേഖലയിൽ ഈ chooralmala mundakai പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പുണ്ടായ പ്രകൃതിക്ഷോഭങ്ങൾ അതുപോലുള്ള സമയങ്ങളിലൊന്നും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് നാശനഷ്ടം കൊടുക്കുന്ന ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. മന്ത്രിസഭാ ഉപസമിതിയോടും മുഖ്യമന്ത്രിയോടും ചീഫ് സെക്രട്ടറിയോടൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. chooralmala mundakai പ്രദേശത്തുണ്ടായ ഈ പ്രകൃതിക്ഷോഭത്തിൽ നാശനഷ്ടം സംഭവിച്ചതിൽ ഇവിടുത്തെ ചെറുകിട വ്യാപാരികളുടെ നാശനഷ്ടം കൂടെ ഉൾപ്പെടുത്തി അവരെ കൂടെ അതിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിസാസ്റ്റർ നിയമത്തിൽ അങ്ങനെ ഒരു ഇതില്ലാത്തത് കൊണ്ട് നോക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യാപാരികളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് ഓരോ വ്യാപാരിയുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നമ്മുടെ ഫണ്ട് ശേഖരണം ഓരോ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഫണ്ട് ലഭ്യമാകുന്ന മുറയിൽ ഇവിടുത്തെ വ്യാപാരികളെ എവിടേക്കാണ് പുനരധിവസിപ്പിക്കാൻ പറ്റുക, നമുക്കൊരു സ്ഥലം എടുത്തുകൊണ്ട് ടൗൺഷിപ്പായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ നോക്കുന്നുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളായ മേപ്പാടി, വടുവഞ്ചാൽ പോലുള്ള സ്ഥലങ്ങളിൽ കടമുറികൾ ഒഴിവുള്ളത് നമ്മൾ നോക്കിക്കൊണ്ട് ഇവിടുത്തെ അങ്ങോട്ട് മാറാൻ താല്പര്യമുള്ള മാറാൻ കഴിയുന്ന ആളുകൾക്ക് അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് അങ്ങോട്ട് കച്ചവടം മാറ്റുന്നതിനുള്ള സാഹചര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുപത് വ്യാപാരികളുടെ കുടുംബ വീടുകൾ നഷ്ടപ്പെട്ടു പോയതുണ്ട്. അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയാത്ത ആളുകൾ, പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട വീടുകളുമുണ്ട്. അപ്പോൾ അത്തരം വ്യാപാരികൾക്ക് നമ്മൾ വാടക വീട് എടുത്തുകൊണ്ട് അവരെ വ്യാപാര വാടക വീടുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒൻപത് പേരെ വാടക വീട്ടിലേക്ക് മാറ്റി. അപ്പോൾ ആ മാറ്റുമ്പോൾ ഇവർക്ക് നമുക്കറിയാം തൊഴിലില്ല, വരുമാന മാർഗ്ഗങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വാടക മറ്റൊരു പകരം സംവിധാനമാകുന്നത് വരെ ആ വീടുകളുടെ വാടക വ്യാപാര വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ വീടുകളിലേക്ക് പോകുന്ന നമ്മുടെ വ്യാപാരികളും അല്ലാണ്ടുള്ള ആളുകൾ, വാടക വീടുകളിലേക്ക് മടങ്ങുന്ന ആളുകൾ, അവരുടെ മുഴുവൻ സാധനങ്ങളും ഒലിച്ചു പോയതാണ്. രാത്രി കിടക്കപ്പായി നിന്ന് ഉറക്കത്തിൽ എണീറ്റ് ജീവനും കൊണ്ട് ഓടിയ ആളുകളാണ്. ഇട്ട ഡ്രസ്സല്ലാണ്ട് വേറെ ഒന്നും കയ്യിലില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഇവിടെ ക്യാമ്പുകളിലും ഗവൺമെൻറ്റൊക്കെ ഭക്ഷണ കിറ്റുകളും ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ ഓരോ സന്നദ്ധ സംഘടനകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു വീട്ടിലേക്ക് താമസം മാറുമ്പോൾ വേണ്ട സാധനങ്ങളൊന്നുമില്ല. ഒരു ഫർണിച്ചർ, കട്ടിലായാലും ബെഡായാലും ഒരു കസാരയോ സ്റ്റൂളോ, അതല്ലെങ്കിൽ അടുക്കളയിലേക്ക് വേണ്ട പാത്രങ്ങൾ പോലും, ഒരു ഗ്യാസ് സ്റ്റവ് അല്ലെങ്കിൽ ഇഞ്ച ഇൻഡക്ഷൻ കുക്കർ, മിക്സി, പ്ലേറ്റുകൾ, അങ്ങനെയുള്ള പ്രാഥമികമായ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളില്ല. അത് നമ്മളിപ്പോൾ ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരോട് അല്ലെങ്കിൽ നമ്മുടെ അഭ്യുദ അഭ്യുദയകാംക്ഷികളായ ആളുകളോട്, വ്യാപാരി സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് നമുക്ക് എത്തിച്ച് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ കുടുംബങ്ങൾക്ക് നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യാപാരി കുടുംബങ്ങളിൽ പതിമൂന്ന് പേർക്ക് നമ്മളത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഉള്ള ആളുകളിൽ ഏഴ് പേർക്ക് നമ്മളിപ്പം ഫർണിച്ചർ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, വാടക വീട്ടിലേക്ക് മാറുന്ന ആളുകൾ. ഇപ്പോഴും അതിന് ഒരുപാട് എൻക്വയറികൾ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് കുറച്ച് കട്ടിൽ തരുമോ, ബെഡ് തരുമോ, കാരണം പ്രായമുള്ള ആളുകളടക്കം വീടുകളിലുള്ളതാണ്. അപ്പോൾ അവർക്ക് ബെഡ് കട്ടിലിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ, ഗൃഹോപകരണ സാധനങ്ങൾ, അടുക്കളയിൽ ഉപയോഗിക്കാനുള്ള പാത്രങ്ങൾ, ബക്കറ്റ് അടക്കമുള്ള സാധനങ്ങൾക്ക് വേണ്ടി ഒരുപാട് എൻക്വയറികൾ വരുന്നുണ്ട്. അതാരെങ്കിലും തരാൻ പറ്റുമെങ്കിൽ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ഷെബീറിൻ്റെ നേതൃത്വത്തിൽ ആർക്കെങ്കിലും ചെയ്തു തരാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു തന്നാൽ വലിയ ഉപകാരമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ ടൗണിൽ കണ്ടതറിയാം, ഇവിടുത്തെ ടൗണിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള പരിശോധനകളും ക്ലീനിങ്ങും പരിപാടികളൊക്കെ നിർത്തി. ഇപ്പോൾ നമ്മൾ ജെ സി ബി സംഘടനയാണ് പൈസ മുടക്കി ജെ സി ബിയും ടിപ്പറും വെച്ചുകൊണ്ട് ടൗൺ ക്ലീൻ ചെയ്യുന്നതിന് വാട്ടർ ടാങ്ക് ഉള്ള വണ്ടികളടക്കം വെച്ചുകൊണ്ടുള്ള ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും നമ്മളോട് സഹകരിച്ചുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരായ ആളുകളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന നമ്മുടെ ഏകോപന സമിതിയുടെയും യൂത്ത് വിങ്ങിൻ്റെയും പ്രവർത്തകർ, മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് നിന്നും പിന്നെ പാലക്കാട് നിന്നും അടക്കമുള്ള പ്രവർത്തകർ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ സഹകരണത്തോടു കൂടി തന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങൾ നന്നാക്കുന്ന പ്രവർത്തികൾ, കാരണം നന്നാക്കിയാലും കാര്യമായിട്ടൊന്നുമില്ല. ഈ ടൗണിൽ തന്നെ അറുപത്തിമൂന്നോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി പോയ കടകളാണ്. ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടതുഭാഗത്തുള്ള കടകൾ മുഴുവൻ അൺഫിറ്റാണ്. കാരണം അതിന് തൊട്ട് പുറകെ കൂടെയാണ് ഉരുൾപൊട്ടി പോയ പുഴയുള്ളത്. അതുകൊണ്ട് ആ സൈഡുകളിൽ ഒരു വ്യാപാര സ്ഥാപനം തുറക്കാനോ നിലവിൽ അതിലെ സാധനങ്ങൾ എടുക്കാനോ ഇല്ല. കാരണം അത് മുഴുവൻ നശിച്ചു പോയത്, വെള്ളം കയറി ചെളി കയറി നശിച്ചതാണ്. വലതുഭാഗത്തുള്ള കടകൾ മാത്രമാണ് കുറച്ച് കടകളിൽ കുറച്ചെങ്കിലും സാധനങ്ങളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങൾ മന ഏഷ്യനെറ്റ് അടക്കമുള്ള ചാനലുകൾ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരാൾ പൊക്കത്തിലാണ് വെള്ളം ഓരോ കടയ്ക്കുള്ളിലും കയറിയത്. അപ്പോൾ പല ആളുകളുടെയും മനസ്സിലുണ്ടായിരുന്ന കട കടയിൽ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടാവുള്ളൂ, നാശനഷ്ടം ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കട തുറന്നു നോക്കിയപ്പോൾ എഫക്റ്റഡ് അല്ലാത്ത താഴെ ഭാഗത്തുള്ള കടകളിൽ വരെ ഒരാളിൽ അധികം ഹൈറ്റിൽ വെള്ളം കയറിയിട്ട് ഷെൽഫിലുള്ള സാധനങ്ങളടക്കം നനഞ്ഞുപോയ സ്ഥിതിയുള്ളത്. തത്വത്തിൽ ഇവിടെ പറഞ്ഞാൽ ഇവിടുത്തെ ഈ ടൗണിലുള്ള അറുപത്തിമൂന്ന് വ്യാപാര സ്ഥാപനങ്ങളും ഒരു സാധനം പോലും ബാക്കിയില്ലാത്ത രീതിയിൽ നശിച്ചു പോയ അവസ്ഥയിലുള്ളത്. ബിൽഡിങ്ങുകൾ മാത്രമാണുള്ളത്. അതും പല കടകളുടെയും ഷട്ടറുകളടക്കം ഡാമേജ് ആയിട്ടുള്ളത്. ആ ഷട്ടറുകൾ ചിലത് തുറക്കാൻ കഴിയാണ്ട് കഴിഞ്ഞ ദിവസം ജെ സി ബി വെച്ച് പൊളിച്ചെടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കടകളിലെ ഷട്ടർ സാധനങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട്, കാരണം ഇവർക്കൊരു പകര സംവിധാനമാകുന്നത് വരെ നമുക്ക് കൂടുതൽ ആളുകൾ ഇവിടെ ഉരുൾപൊട്ടൽ പോയി നശിച്ചു പോയി, നാടാകെ നശിച്ചു പോയി, മണ്ണിനടിയിലായി പോയ ആളുകളുണ്ട്, മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. പക്ഷേ ഈ ടൗണിൻ്റെ ഒരു ഭാഗം അത് നിലനിൽക്കുന്നുണ്ട്. അവിടെ കുറച്ചാളുകൾ ജീവിച്ചിരിപ്പുണ്ട്. ഈ മലയുടെ വലതുഭാഗം, വെള്ളരിമലയുടെ ഭാഗത്ത് കുറച്ചാളുകൾ, കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർക്ക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കട തുറക്കുന്നതിനൊരു സാഹചര്യമല്ല ഉള്ളത്. ഇന്നലെ നമ്മൾ ജില്ലാ കളക്ടറുമായി സംസാരിച്ചിരുന്നു. ഇവിടെ ക്ലീൻ ചെയ്യുന്ന കടകൾ പി ഡബ്ല്യു ഡിൻ്റെ വിഭാഗത്തെ വിടാന്ന് പറയുന്നത്. അവർ വന്ന് കടകൾ പരിശോധിച്ച് മറ്റ് നാശനഷ്ടങ്ങളൊന്നുമില്ല, ബിൽഡിങ്ങുകൾക്ക് പ്രശ്നമില്ലെങ്കിൽ തുറക്കുന്നതിനുള്ള ഒരു പെർമിഷൻ നോക്കാമെന്ന് മാത്രമാണ് ഉറപ്പ് തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ K S E B, electricity അന്ന് കട്ട് ചെയ്താണ്, ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല ടൗണിലേക്ക്. അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മൾ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഇവർ അതിൻ്റെ റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ കെ എസ് ഇ ബി അതിൽ ഇടപെടൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നോക്കുന്നത്, കാരണം ഒരു പകരം സംവിധാനമാകുന്നത് വരെ തുറക്കാൻ കഴിയുന്ന വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുക. കാരണം അതിലുള്ള ഇനി നശിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം അവർക്ക് കിട്ടുമെങ്കിൽ അത് കൊടുക്കുന്നതിനുള്ളൊരു സാഹചര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാപാരികളുമായി സംസാരിച്ചു കഴിഞ്ഞാൽ വലിയ ദുരിതങ്ങൾ, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് പ്രയാസം ഉള്ളത്. അതിലൊക്കെ ഷബീറിനെ പോലെയുള്ള ആളുകളുടെ സാന്നിധ്യവും സഹകരണവും അവരുടെ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾക്കൊക്കെ വലിയ ആശ്വാസമാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പിന്തുണയ്ക്ക്, സഹകരണത്തിന് കൂടെ നിന്നതിന്, ചേർത്ത് പിടിച്ചതിനെല്ലാം ഷബീറിനും ഷബീറിൻ്റെ ടീമിനും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വ്യാപാരി സുഹൃത്തുക്കൾക്കും ഇവിടെ വന്ന് സഹകരിച്ച എല്ലാ ആളുകൾക്കും വയനാട് ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കൂടെ അറിയിക്കുകയാണ്.
വയനാട്ടിലെ chooralmala, mundakai, പുഞ്ചിരിമറ്റം ഭാഗങ്ങളിലാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആഘാതം നമുക്കറിയാം, വയനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ കച്ചവടങ്ങളൊക്കെ താഴോട്ട് വന്നിട്ടുണ്ട്. അതിനെ തിരിച്ചു പിടിക്കാനും കൂടി നമ്മൾ വയനാടിനെ സഹായിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ഒരുപാട് ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വയനാടിന്റെ ടൂറിസത്തെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വയനാടിനെ നമുക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ഇവിടുത്തെ കച്ചവടങ്ങളൊക്കെ ഒന്ന് സജീവമാക്കുന്നതിൽ നമുക്ക് പോലെ വയനാടിന് വിഭവങ്ങൾ നമ്മൾ ഒരുക്കിയതുപോലെ തന്നെ വയനാടിന്റെ ആ ഒരു ബിസിനസ് രംഗത്തെ കൂടി നമുക്ക് ഉയർത്താൻ ആ രീതിയിലും കൂടി നമുക്ക് വയനാടിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്.
നിങ്ങളെ ബാക്കിൽ വരാം, നിങ്ങളെ ബാക്കിൽ വരാം. വരി വരി വരി.
ഈ ഒരു വലിയ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം ബാക്കിയായവരുടെ ഉപജീവന മാർഗം തിരിച്ചു പിടിക്കാനും ദുരന്തം കാരണം പല വിധത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ ജീവിത നിലവാരം ഉയർത്താനും നമുക്ക് വയനാടിനെ ഒരുമിച്ച് ചേർത്തു പിടിക്കാം.